ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. സർവാത്മന സർവേശ്വരനെ ആരാണോ ആശ്രയിക്കുന്നത് അവർ എല്ലാവിധത്തിലും സുരക്ഷിതരായിരിക്കും. തൻ്റെ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ബുദ്ധി കൊണ്ടും ഈശ്വരോപാസന ചെയ്യുന്ന ഒരാളെ അതേ തത്തുല്യഭാവത്തിൽ ഭഗവാൻ അംഗീകരിക്കുന്നതാണ്. അങ്ങനെ ഭഗവത്ഗീതയിലെ അറുപത്തിയഞ്ചാമത്തെ ശ്ലോകം, ഏറ്റവും പതിനെട്ടാം അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിത്. അതെപ്പോഴും നാം മനനം ചെയ്ത് ചിന്തിച്ച് ഉറപ്പിക്കേണ്ടതാണ്. പല മഹാത്മാക്കളും എടുത്ത് ഉദ്ധരിക്കുന്നതാണ് ഈ ഒരു ശ്ലോകം. കാരണം ഭഗവാന്റെ ഒരു പ്രതിജ്ഞയാണത്. ആരാണോ എന്നെ സർവാത്മനാശ്രയിക്കുന്നത് അവരെ ഞാൻ സംരക്ഷിച്ചിരിക്കും, എൻ്റെ പദം തന്നെ അവർക്ക് ഞാൻ നൽകുന്നതായിരിക്കും എന്നാണ്. ആ പദ്യം ഒന്ന് നോക്കാം. മന്മനാ ഭവ മദ്ഭക്തോ മദ്യാജീ മാം നമസ്കുരു മാമേ വൈഷ്യസി സത്യം ദേ പ്രതിജാനേ പ്രിയോസി മേ. ഇനി അതിൻ്റെ വിവർത്തനം ഒന്ന് നോക്കാം. ചിന്തിച്ചെന്നെ നമിച്ചെന്നെ പൂജിച്ചെൻ ഭക്തനാവുക, എൻ പ്രിയൻ പൂകുമെന്നിൽ താൻ ചെയ്വോ സത്യം പ്രതിജ്ഞ ഞാൻ. ഏതൊരാളാണോ ഭഗവാനെ ചിന്തിക്കുന്നത്, ചിന്ത മാത്രം പോരാ, തൻ്റെ സർവസ്വവും ഭഗവാന് സമർപ്പിക്കുന്നത്, അതാണ് നമസ്കരിക്കുക എന്ന് പറയുന്നത്. പൂജിച്ചൻ ആരാണോ ആരാധിക്കുന്നത്, എന്നിട്ട് ഭഗവാന്റെ ഭക്തനാവുക. ഭക്തൻ എന്നാൽ നിരന്തരം ഭഗവാനിലേക്ക് തന്നെ മനസ്സ് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഭക്തൻ. അങ്ങനെയുള്ള ഭക്തന്റെ മനസ്സ് എപ്പോഴും ഭഗവാനിൽ തന്നെയായിരിക്കും. അങ്ങനെ ഭഗവാനിൽ തന്നെ മനസ്സ് നിൽക്കുന്ന ഒരു ഭക്തനായാൽ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അവർ. അതാണ് ഭക്തൻ എൻ പ്രിയൻ പൂകുമെന്നിൽ താൻ. എനിക്കേറ്റവും പ്രിയപ്പെട്ടവർ എന്നിൽ തന്നെയാണ് വന്നെത്തിച്ചേരുന്നത്.
അത് ഇത് ഞാൻ പ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അതിനാൽ മനസ്സുകൊണ്ട് ഉറപ്പിച്ചുകൊള്ളൂ. എന്ത് ചെയ്യണം? ചിന്തിച്ചെന്നെ നമിച്ചെന്നെ, ഭഗവാനെ തന്നെ ചിന്തിക്കുക, ഭഗവാനെ തന്നെ നമിക്കുക, പൂജിച്ചെൻ ഭക്തനാവുക. ഭഗവാനെ തന്നെ എപ്പോഴും പൂജ്യനായിട്ടുള്ള, ആരാധനയ്ക്ക് അർഹനായിട്ടുള്ള വ്യക്തിയാണ് പൂജ്യൻ. പൂജ്യനായിട്ടുള്ള ഭഗവാനെ തന്നെ നാം പൂജ്യനായി കാണുമ്പോൾ ഭഗവാന്റെ ഭക്തനായിത്തീരുന്നു. അങ്ങ അത് അങ്ങനെയുള്ളവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. എൻ പ്രിയൻ പോകുമെന്നിൽ താൻ. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ എന്നിൽ തന്നെയാണ് വന്നു ചേരുന്നത്. ഇത് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഈ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയുമില്ല. ഇത് സത്യമായി തന്നെ ഭവിക്കുന്നതാണ്. ചിന്തിച്ചെന്നെ നമിച്ചെന്നെ പൂജിച്ചെൻ ഭക്തനാവുക, എൻ പ്രിയൻ പൂകുമെന്നിൽ താൻ ചെയ്തു സത്യപ്രതിജ്ഞ ഞാൻ.